Knowledge Cloud ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2020 ഒക്ടോബർ മാസത്തിലെ current affairs Part 6 ആണ്. സിഡാക് കമ്മീഷൻ ചെയ്യാൻ പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ HPC AI super computer ഏതാണ്? Answer Param Siddhi AI. CDAC commission ചെയ്യാൻ പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ HPC AI super computer ഏതാണ്? Answer Param Siddhi AI. CDAC എന്നത് Centre for Development of Advanced Computing എന്നാണ്. HPC AI super computer എന്നാൽ എന്താണ്? ഉയർന്ന വേഗതയുള്ള കമ്പ്യൂട്ടിംഗ് പ്രദാനം ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൂപ്പർ കമ്പ്യൂട്ടറാണ് HPC AI super computer. High performance computing artificial intelligence super computer. ഉയർന്ന വേഗതയുള്ള കമ്പ്യൂട്ടിംഗ് പ്രദാനം ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൂപ്പർ കമ്പ്യൂട്ടറാണ് HPC AI super computer. High performance computing artificial intelligence super computer. ലോക കൈകഴുകൽ ദിനം അല്ലെങ്കിൽ ഗ്ലോബൽ ഹാൻഡ് വാഷിംഗ് ഡേ എന്നാണ്? ഒക്ടോബർ 15. ലോക കൈകഴുകൽ ദിനം അല്ലെങ്കിൽ ഗ്ലോബൽ ഹാൻഡ് വാഷിംഗ് ഡേ എന്നാണ്? ഒക്ടോബർ 15. ശുചിത്വത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു ദിവസമാണിത്. രോഗങ്ങൾ തടയുന്നതിനും ജീവൻ രക്ഷിക്കുന്നതിനുമുള്ള ഫലപ്രദവും താങ്ങാനാവുന്നതുമായ മാർഗമായി സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നതിൻ്റെ പ്രാധാന്യം ആളുകളെ മനസ്സിലാക്കുന്നതിനാണ് ഈ ദിവസം ലോക കൈ കഴുകൽ ദിനമായി ആചരിക്കുന്നത്. ഒക്ടോബർ 15 ലോക വിദ്യാർത്ഥി ദിനം കൂടിയാണ്. ലോക വിദ്യാർത്ഥി ദിനം അല്ലെങ്കിൽ world സ്റ്റുഡൻസ് ഡേ കൂടിയാണ് ഒക്ടോബർ 15. മികച്ച ശാസ്ത്രജ്ഞനും അധ്യാപകനുമായിരുന്ന APJ Abdul കലാമിൻ്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ലോക വിദ്യാർത്ഥി ദിനം ഒക്ടോബർ 15-ന് ലോകമെമ്പാടും ആഘോഷിക്കുന്നു. വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളെ മാനിക്കുന്നതിനായി 2010-ൽ ഐക്യരാഷ്ട്ര സംഘടന ഒക്ടോബർ 15 ലോക വിദ്യാർത്ഥി ദിനമായി പ്രഖ്യാപിച്ചു. 2020 ഒക്ടോബറിൽ നടന്ന ക്വാഡ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൻ്റെ വേദി ഏതാണ്? Answer Tokyo, Japan.
2020 ഒക്ടോബറിൽ നടന്ന ക്വാഡ് രാജ്യങ്ങളിലെ അല്ലെങ്കിൽ ക്വാഡ് കൺട്രീസിലെ വിദേശ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി ഏതാണ്? Answer Tokyo, Japan. America, Japan, India, Australia എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള അനൗപചാരിക തന്ത്രപരമായ ഫോറമാണ് ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ്. അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സെമി റെഗുലർ ഉച്ചകോടികൾ, വിവര കൈമാറ്റങ്ങൾ, സൈനികാഭ്യാസങ്ങൾ എന്നിവയാണ് മുഖ്യ വിഷയങ്ങൾ. 2020 ഒക്ടോബർ 15-ന് അന്തരിച്ച ജ്ഞാനപീഠം ജേതാവായ മലയാളത്തിന്റെ മഹാകവി ആരാണ്? ആൻസർ അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 2020 ഒക്ടോബർ 15-ന് അന്തരിച്ച ജ്ഞാനപീഠം ജേതാവായ മലയാളത്തിന്റെ മഹാകവി ആരാണ്? ആൻസർ അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അടുത്തിടെ ഏത് നികുതിയുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാനങ്ങൾക്ക് നഷ്ടപരിഹാരമായി 20,000 കോടി രൂപ കേന്ദ്രം നൽകുന്നത്? ആൻസർ ചരക്ക് സേവന നികുതി, Goods and Service Tax, GST. അടുത്തിടെ ഏത് നികുതിയുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാനങ്ങൾക്ക് നഷ്ടപരിഹാരമായി 20,000 കോടി രൂപ കേന്ദ്രം നൽകുന്നത്? ആൻസർ ചരക്ക് സേവന നികുതി, Goods and Service Tax, GST. 50-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിലൂടെ. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ 2020. മികച്ച നടൻ സുരാജ് വെഞ്ഞാറമൂട്, മികച്ച നടി കനി കുസൃതി. മികച്ച നടൻ സുരാജ് വെഞ്ഞാറമൂട്, മികച്ച നടി കനി കുസൃതി. മികച്ച സ്വഭാവ നടൻ ഫഹദ് ഫാസിൽ, മികച്ച സ്വഭാവ നടി സ്വാസിക വിജയ്. മികച്ച സ്വഭാവ നടൻ ഫഹദ് ഫാസിൽ, മികച്ച സ്വഭാവ നടി സ്വാസിക വിജയ്. മികച്ച ചിത്രം വാസന്തി. മികച്ച ജനപ്രിയ ചിത്രം കുമ്പളങ്ങി നൈറ്റ്സ് ആണ്. മികച്ച ചിത്രം വാസന്തി. മികച്ച ജനപ്രിയ ചിത്രം കുമ്പളങ്ങി നൈറ്റ്സ്. മികച്ച സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം. മികച്ച സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം.